ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് അത്ര ഹാപ്പി മൂഡിലല്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതെൻ്റെ ഓർക്കിഡ്സിൻ്റെ ചട്ടിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിൽ ഓർക്കിഡ്സൊക്കെ എന്ത് ചെയ്യുമെന്ന്. ഇതിൽ ഓർക്കിഡ്സിനെയൊക്കെ ദാ ഈ വില്ലൻ അറ്റാക്ക് ചെയ്ത് കേട്ടോ. ഇവനാൾ ഇത്രയും ഭീകരകാരിയാണെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇനിയിപ്പോൾ പോയത് പോയി. അപ്പോൾ ഞങ്ങൾ എന്തായാലും വിചാരിച്ചു എന്തായാലും അത് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉള്ള ഓർക്കിഡ്സിനെ എങ്ങനെയെങ്കിലും സേവ് ചെയ്ത് വെക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് ഓർക്കിഡ്സിൻ്റെ ചട്ടികൾ മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം രണ്ട് മൂന്ന് ഗാർഡനിലൊക്കെ കയറി ഇറങ്ങി. ഇപ്പോൾ പഴയതുപോലെ മൺചട്ടികളൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞാൻ